ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ നമ്പർ ലോക്കാണ്. ഇത് 3 മില്ലിമീറ്റർ ഹൈറ്റും 1 മില്ലിമീറ്റർ മാത്രം ചുറ്റളവുമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ലോക്കാണ്. മധുവിന്റെ ഒരു സ്വർണ്ണ പ്രതിമയാണ് ഈ ഒരു അരിമണിക്കകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒരു അരിമണിയിൽ ഒരു ശവപ്പെട്ടിയുടെ ഒരു മോഡൽ കാർവ് ചെയ്തെടുത്തിട്ട് അതിനുള്ളിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ നിൽക്കുന്ന ഒരു മധുവിന്റെ ശില്പമാണ്. 3 മില്ലിമീറ്റർ മാത്രമാണ് ഇതിന്റെ ഒരു പൊക്കം എന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ ഗണേഷ് സുബ്രഹ്മണ്യം, നാനോ ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ സൃഷ്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ വളരെ ചെറിയൊരു തരിയായിട്ട് മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിന്റെ മുന്നിലൊരു ലെൻസിലൂടെ നോക്കുകയാണെങ്കിൽ മാത്രമേ ആ ഒരു സൃഷ്ടി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനും അതിൻ്റെ ഒരു ഭംഗി എന്താണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇത് നമ്മുടെ പൂജപ്പുര കാട്ട്റോട്ടിലുള്ള ഈ ശില്പങ്ങളുടെ ഒരു ആർട്ട് ഗാലറിയാണ്, നാനോ ക്രാഫ്റ്റ് ആർട്ട് ഗാലറിയാണ്. ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളതിൽ നമുക്ക് ചില ശില്പ വിസ്മയങ്ങൾ നമുക്ക് നേരിട്ടൊന്ന് കാണാം. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഫ്രെയിം ബോക്സിനുള്ളിൽ ഒരു അരിമണി കാണാം. ഈ അരിമണിക്ക് മുന്നിലായിട്ടൊരു ലെൻസും ഉണ്ട്. എന്നാൽ ഈ ഒരു ലെൻസിനുള്ളിലൂടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് നമ്മുടെ ആദിവാസി യുവാവായിട്ടുള്ള മധു, നമുക്ക് ഒരു അരിമണി മോഷ്ടിച്ചു എന്ന പേരിൽ ഒരു ജനക്കൂട്ടങ്ങളുടെ കയ്യാൽ കൊല്ലപ്പെട്ട ആ മധുവിൻ്റെ ഒരു സ്വർണ്ണ പ്രതിമയാണ് ഈ ഒരു അരിമണിക്കകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒരു അരിമണിയിൽ ഒരു ശവപ്പെട്ടിയുടെ ഒരു മോഡൽ കാർവ് ചെയ്തെടുത്തിട്ട് അതിനുള്ളിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ നിൽക്കുന്ന ഒരു മധുവിൻ്റെ ശില്പമാണ്. 3 മില്ലിമീറ്റർ മാത്രമാണ് ഇതിൻ്റെ ഒരു പൊക്കം എന്ന് പറയുന്നത്. I am hungry എന്ന് പേരിട്ടിട്ടുള്ള ഈ ഒരു സൃഷ്ടി, അതായത് ഒരു മനുഷ്യന്റെ ഒരു ജന്മം ഒരു അരിമണിയേക്കാളും ചെറുതായി മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതിനെ കാണിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ് ഈ ഒരു അരിമണിക്കുള്ളിലെ ഒരു സ്വർണ്ണ പ്രതിമ. ഇതുപോലുള്ള മറ്റ് കുറേ സൃഷ്ടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ചിലത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ നമ്മൾ കാണുവാനായിട്ട് സാധിക്കുന്നത്, നമുക്ക് കാണാം ഒരു തയ്യൽ സൂചി. ഈ സൂചിക്കുള്ളിൽ നമ്മളൊരു നൂല് കോർക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ശ്രമകരമാണ്. എന്നാൽ ആ സൂചിക്കുഴയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ലെൻസിലൂടെ നമ്മൾ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയും സ്വർണ്ണത്തരിയിൽ കൊത്തിയ 3 ആനകൾ. അത് വെറും 3 ആനകളല്ല, കൊമ്പനും പിടിയും കുട്ടിയുമായിട്ട് നിരയായിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ആ ഒരു സൃഷ്ടി കാണാം. ഇത് ശരിക്കും ഒരു കാറ്റടിച്ചാൽ പോലും പറന്നു പോകാൻ മാത്രം അത്രയും സൂക്ഷ്മ വലിപ്പത്തിലുള്ള ഒരു സൃഷ്ടിയാണ്. സ്വർണത്തിൽ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. ഇതൊരു സൂചിക്കുഴയ്ക്കുള്ളിൽ വയ്ക്കുക എന്ന് പറയുന്നത് പോലും അത്രയും വലിയൊരു ടാസ്ക്കാണ്. ഇത് വളരെ ശ്രമകരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ് ഈ സൂചിക്കുഴയ്ക്കുള്ളിലെ ആനകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കഥകളി കാണാം. നമ്മുടെ കേരളത്തിന്റെ കലാരൂപം കഥകളി സ്വർണത്തിൽ ചെയ്തിട്ട് അതിൽ കളറിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട് ഒരു യഥാർത്ഥ കഥകളിയിൽ നമ്മൾ കാണുന്ന മാതിരിയുള്ള ആ ഒരു കോസ്റ്റ്യൂംസും ആ ഒരു മേക്കപ്പ് ഒക്കെ നമുക്കിതിനകത്ത് കാണാം. പക്ഷെ ഇവിടെ നമുക്ക് അതിനാ കഥകളി നിൽക്കുന്ന ആ ബേസിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കടുകിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് അതിന് മുകളിലാണ് ഈ ഒരു കഥകളി നിൽക്കുന്നത്. ഇത് ഹൈറ്റ് ഒരു 4 മില്ലിമീറ്റർ മാത്രം ഹൈറ്റിൽ ചെയ്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ്.
ഈ ഗാലറിയിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു സംസ്കാരം, യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി, മതങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള മതങ്ങളുടെ ഒരു ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്ന നമ്മുടെ മഹത്തായിട്ടുള്ള ഈ ഒരു രാജ്യത്തിന് ആ മൂന്ന് മതങ്ങളുടെ ഒരു ഒത്തൊരുമയെ കാണിക്കുന്ന അതിനു വേണ്ടിയിട്ട് അവർ തീം ചെയ്തിട്ടുള്ളതാണ്. ഒരു സൂചിക്കുഴയ്ക്കുള്ളിൽ മൂന്ന് മതങ്ങളുടെ സിമ്പിൾസ് നമുക്ക് ഇതിനകത്ത് ഒരുമിച്ച് കാണുവാനായിട്ട് സാധിക്കും. അത് സൂചിക്കുഴയ്ക്കുള്ളിലാണ് അത് വെച്ചിട്ടുള്ളത്. മാത ഇവിടെ നമുക്ക് ഭാരത് മാത കാണാം. നമ്മൾ ലെൻസിലൂടെ നോക്കുമ്പോൾ ഭാരത് മാത എല്ലാ അലങ്കാരങ്ങളോടും കൂടി കയ്യിൽ ദേശീയ പതാകയുമേന്തി നിൽക്കുന്ന ഭാരത് മാത. ആ ഭാരത് മാതയുടെ പിന്നിൽ ഇന്ത്യയുടെ മാപ്പും അതുപോലെ തന്നെ ഭാരത് മാതയുടെ സമീപത്തായിട്ട് ആ വാഹനം സിംഹം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. താഴെ ഒരു ഭൂഗോളം പോലെ ഉരുണ്ട് കാണുന്നത് കടുകാണ്. ഒരു കടുക് മണിക്ക് മുകളിലാണ് ഈ ഒരു സൃഷ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമുക്കിവിടെ കാണാം ഒരു മുട്ടുസൂചിയുടെ മുകളിൽ ക്രൂശിത ക്രിസ്തു, അതുപോലെ മഹാഗണപതി വിഗ്രഹം, അതുപോലെ 3 മില്ലിമീറ്ററിന് താഴെ മാത്രം വലിപ്പമുള്ള മഹാഗണപതി വിഗ്രഹം, പിന്നെ മക്ക മദീന, ഇതൊക്കെ നമുക്ക് കാണാം. ഇപ്പൊ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഏറെ പരിശ്രമം നിറഞ്ഞ ഒരു സൃഷ്ടിയാണ് ഇവിടെ പ്രദർശിച്ചിരിക്കുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ നമ്പർ ലോക്കാണ്. അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന മെക്കാനിസം ഉൾക്കൊള്ളുന്ന ഒരു നമ്പർ ലോക്ക്. ഇതിന്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് ഇതിനെ ലോക്ക് ചെയ്തിരിക്കുന്നത് തന്നെ ഒരു സൂചിക്കുഴയ്ക്കുള്ളിലാണ്. സൂചിക്കുഴയ്ക്കുള്ളിലാണ് ആ ഒരു ലോക്ക്. ഇത് നമ്മൾ യഥാർത്ഥ ലോക്ക് പോലെ തന്നെ കീ നമ്പർ സെറ്റ് ചെയ്ത് അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന ഒരു മെക്കാനിസം അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇത് 3 മില്ലിമീറ്റർ ഹൈറ്റും 1 മില്ലിമീറ്റർ മാത്രം ചുറ്റളവുമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ലോക്കാണ്. ഇത് ഫങ്ഷൻ ചെയ്യുന്നത് നമ്മൾ ലെൻസിലൂടെ നോക്കിയിട്ട് 3 ഡിജിറ്റ് നമ്പർ നമുക്ക് കോമ്പിനേഷൻ ചെയ്യണം. അതായത് 0002, 999 എല്ലാ നമ്പറും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 567 എന്നുള്ള ഒരു കീ നമ്പർ സെറ്റ് ചെയ്യുമ്പോഴാണ് ഈ ലോക്ക് ഓപ്പൺ ആവുന്നത്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് നീഡിൽ കൊണ്ട് ഈ ഡിസ്കുകളൊക്കെ നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് ആ 567 നമ്പർ സെറ്റ് ചെയ്യുമ്പോഴേക്കും ഈ ലോക്ക് നമുക്ക് ഓപ്പണായി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് യഥാർത്ഥ ലോക്ക് പൊട്ടിച്ച് അതിനകത്തുള്ള മെക്കാനിസത്തിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് ഏറെ സമയമെടുത്ത് ചെയ്ത ഒരു 6 മാസത്തോളമുള്ള ഒരു പരിശ്രമം കൊണ്ട് ചെയ്ത ഒരു സൃഷ്ടിയാണ് ഈ നമ്പർ ലോക്ക്. നമ്മളതിനടുത്ത് കാണുകയാണെങ്കിൽ എസ്കേപ്പ് ഫ്രം കോവിഡ് എന്നുള്ള ഒരു സൃഷ്ടിയാണ്. നമ്മുടെ മാനവരാശി മുഴുവനും സ്തംഭിച്ചു നിന്ന ആ ഒരു മഹാവ്യാധി കൊറോണയിൽ നിന്നും മാനവരാശി രക്ഷപ്പെടുന്ന അതിനെ തീം ചെയ്തുകൊണ്ടാണ് എസ്കേപ്പ് ഫ്രം കോവിഡ് എന്നുള്ള ഈ ഒരു സൃഷ്ടി കാണുവാനായിട്ട് പറ്റുന്നത്. ഇത് നമ്മൾ ലെൻസിലൂടെ നോക്കുകയാണെങ്കിൽ ഒരു സൂചിക്കുഴയ്ക്ക് മുകളിലായിട്ട് കൊറോണ വൈറസുകളെയും അതിൽ നിന്നും വരുന്ന ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചു കൊണ്ടോടുന്ന ഒരു മനുഷ്യനെയും കാണാം. അപ്പോൾ ഈ മനുഷ്യന്റെ മുഖത്ത് മാസ്ക് ധരിച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ സാനിറ്റൈസർ പിടിച്ചിട്ടുണ്ട്, കയ്യിൽ മെഡിസിൻ ബോക്സ് ഉണ്ട്.
അപ്പോൾ ഈ ചങ്ങലകളൊക്കെ എന്ന് പറയുന്നത് ഒരു മുടിനാരിനേക്കാളും വളരെ കനം കുറഞ്ഞ ഈ ചങ്ങലകളെല്ലാം പൂർണ്ണമായിട്ട് കൈകൊണ്ട് കൊത്തിയെടുത്തിട്ടുള്ള സൃഷ്ടികളാണ്. ഇതൊക്കെ ഞാൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ടൂളെന്ന് പറയുന്നത് വളരെ ചെറിയ സൂചികളാണ്. വളരെ സൂചി പോയിന്റ് ചെയ്ത് ലെൻസിൽ കൂടെ നോക്കിയിട്ട് വളരെയേറെ സമയമെടുത്തിട്ടാണ് ഓരോ സൃഷ്ടികളും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ മനസ്സിന്റെ ശ്രദ്ധ ഏതെങ്കിലും ഒരു നിമിഷം മാറിപ്പോവുകയാണെങ്കിൽ അത്രയും നാളും ചെയ്തു വന്ന ആ ഒരു ശ്രമം ഒറ്റ നിമിഷം കൊണ്ട് ഫെയിലിയർ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു കലാരൂപത്തിനകത്ത് നിന്നും ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു സന്ദേശം കൂടി കൊടുക്കുവാനായിട്ട് സാധിക്കുമെങ്കിൽ അതൊരു വലിയൊരു കാര്യമാണ്. അങ്ങനെ അവയർനെസ്സിനെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുകൊണ്ട് നമ്മുടെ ലഹരിക്കെതിരെ പുകവലിക്കെതിരെയൊക്കെയുള്ള ഒരു സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്ത ഒരു സൃഷ്ടിയാണ് നമുക്കിനി ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് ബേൺഡ് ലൈഫ്സ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. പുകവലിച്ച് സ്വന്തം ജീവിതം ഹോമിച്ച് കളഞ്ഞവരെ പ്രതീകമാക്കിയിട്ട്, അതായത് വരും തലമുറയ്ക്ക് അതിൽ നിന്ന് ഉള്ള ഒരു ബോധവൽക്കരണ രീതിയിലാണ് ഈ ഒരു സൃഷ്ടിയുള്ളത്. നമുക്ക് കാണാം, ഒരു സിഗരറ്റ് കുറ്റിയുടെ മുകളിൽ ആ സിഗരറ്റ് ചാരത്തിനുള്ളിലേക്ക് മുങ്ങിപ്പോകുന്ന രണ്ട് കൈകളും അതിന് ചുറ്റും കാണുന്ന സ്കെൽറ്റന്റെ കുറെ പാഴ്സുകളാണ്. അപ്പൊ സ്വർണം പോലുള്ള നമ്മുടെ ഈ മഹത്തായ ജീവിതം ഒരു ചാരത്തിനുള്ളിൽ മുങ്ങിപ്പോകുന്ന ജീവിതം ഹോമിച്ച് കളഞ്ഞവരെ പ്രതീകമായിട്ടുള്ള ഒരു സ്കെൽറ്റന്റെ പാഴ്സ് നമുക്കിവിടെ കാണാം. ഇനി ഇവിടെ രംഗ പെൻസിൽ മുനയിൽ നിൽക്കുന്ന ഗാന്ധിജിയുടെ ഒരു സ്വർണ്ണ പ്രതിമയാണ് ഉള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഒരു തേൻ കുരുവിയാണ്. ഈ തേൻ കുരുവിക്ക് പിന്നിലുള്ള ഒരു ചെറിയൊരു കഥ എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും നമ്മുടെ കിട്ടുന്ന പല വസ്തുക്കളിലും എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ്നെസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ഇത് ഒരിക്കൽ ഞാൻ വീട്ടിൽ നിന്നപ്പോഴേക്കും ഒരു തേനീച്ചയുടെ ഒരു കുത്ത് കിട്ടിയപ്പോൾ, നമുക്കറിയാം തേനീച്ച കുത്തിയാൽ ആ ഭാഗത്ത് വളരെ ചെറിയൊരു വിഷമുള്ള തറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഒരിക്കലൊരു കുത്ത് കിട്ടിയപ്പോൾ ഞാൻ ആ ഭാഗത്തുണ്ടായിരുന്ന ആ വിഷമുള്ള